നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ലോക്സഭയിൽ ഇതുവരെയും ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകാത്തതിൽ പ്രതിഷേധിച്ച് എ ഐ സി സി നിർണായകമായ ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. നിലവിൽ രണ്ട് സംസ്ഥാനങ്ങളിലെ ഒരു കേന്ദ്രഭരണ പ്രദേശം, അത് വളരെ വൈകാതെ തന്നെ സംസ്ഥാനമാകും എന്ന് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചിടമാണ്. അത് ജമ്മു ആൻഡ് കശ്മീരാണ്. അതുകൂടാതെ ഹരിയാനയിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിലാണ് തൽക്കാലത്തേക്ക് ആ ഒരു വിഷയം മാറ്റിവെക്കാം എന്ന് വിചാരിച്ചത്. എന്നാൽ അത് വെറുതെ വിട്ടാൽ അത് ബി ജെ പിക്ക് കിട്ടുന്ന ഒരു ഗ്രാൻഡായി തന്നെ കണക്കാക്കപ്പെടുന്ന സാഹചര്യം, ദേശീയ മാധ്യമങ്ങൾ അതിനെ മറ്റൊരു തലത്തിലേക്ക് വ്യാഖ്യാനിക്കും എന്ന തിരിച്ചറിവ് കോൺഗ്രസിനുണ്ടായിരിക്കുകയാണ്. കോൺഗ്രസ് അവകാശങ്ങൾ ചോദിച്ച് മേടിച്ചില്ലെങ്കിൽ അത് പ്രതിപക്ഷത്തിൻ്റെ മൊറയിലിനെ തന്നെ ബാധിക്കുന്ന ഘടകമായി തീരും എന്ന് കൃത്യമായി ഒരു ചർച്ച വന്നിരിക്കുകയാണ്. ഇന്ത്യ മുന്നണി യോഗം ഇതിനു വേണ്ടി പ്രത്യേകമായി കൂടാൻ തീരുമാനം വന്നിരിക്കുകയാണ്. തീയതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉടൻ പ്രഖ്യാപിക്കും. അതിനകത്ത് എടുത്തു പറയേണ്ടത് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം കോൺഗ്രസിന് തന്നെ നൽകണം എന്നത് തന്നെയാണ്. ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ല. എന്നാൽ ബി ജെ പിയുടെ മറ്റൊരു കളി എന്നത് പ്രതിപക്ഷ കക്ഷികളിൽ ഭിന്നിപ്പുണ്ടാക്കുക, ഇതിൻ്റെ പേരും പറഞ്ഞ് എന്നതാണ്. ആ കാര്യത്തിൽ കോൺഗ്രസ് മുൻപേ തന്നെ ചെക്ക് വെച്ചിരിക്കുകയാണ്. ഒരു കാരണവശാലും ബി ജെ പിയുടെ ഈ വലയിൽ വീഴില്ല എന്ന് ഡി എം കെയുടെ നേതാവായ സ്റ്റാലിൻ തന്നെ പത്രമാധ്യമങ്ങളോട് പരസ്യപ്പെടുത്തിയ കാര്യമാണ്. അതോടുകൂടിയാണ് ആ തന്ത്രം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ കുനിഷ്ഠ തന്ത്രം പൊളിച്ചടുക്കി കൈ കൊടുത്തത്. എന്നാൽ ഇന്ത്യ മുന്നണിയിൽ പിളർപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന എൻ ഡി എക്ക് സ്വന്തം പാളയത്തിൽ തന്നെ പിളർപ്പ് ശക്തമായി കഴിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. നരേന്ദ്രമോദിക്ക് അടുത്ത വർഷം വരെ സുഗമമായി ഇരിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല എന്നത് ആർ എസ് എസ് തന്നെ കൃത്യമായി വ്യക്തമാക്കിയ കാര്യമാണ്. സ്വരം നന്നാവുമ്പോൾ പാട്ട് നിർത്തുക എന്നൊരു ശൈലിയുണ്ട് നരേന്ദ്രമോദിയുടെ കാര്യത്തിൽ. അദ്ദേഹം ഇറങ്ങിപ്പോകുന്നതാണോ അതോ ഇറക്കി വിടുന്നതാണോ കാണേണ്ടത് എന്നുള്ളത് അദ്ദേഹം തന്നെ തീരുമാനിക്കട്ടെ എന്നുള്ള തീരുമാനത്തിലേക്കാണ്. സ്പീക്കർ ഓം ബിർളയുടെ കാര്യത്തിലും ഇത് വ്യത്യസ്തമല്ല. അദ്ദേഹത്തിനെ മന്ത്രിസഭയിലേക്ക് ഉൾപ്പെടുത്തി കൃത്യമായും അദ്ദേഹത്തിനെ രക്ഷിക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് നടത്തുന്നത്. കാരണം പ്രതിപക്ഷം എടുത്തിട്ട് അമ്മാനമാടുന്ന സാഹചര്യമാണ്. ഓരോ ചെയ്തികൾക്കും കൃത്യമായി എണ്ണി എണ്ണി കോൺഗ്രസ് ഓം ബിർളയ്ക്ക് കണക്ക് തീർത്തിരിക്കുകയാണ്. ഒരുപക്ഷെ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെ അദ്ദേഹം കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങൾ, അദ്ദേഹം ബി ജെ പിക്ക് വേണ്ടി ചെയ്ത വിടുപണി എല്ലാത്തിനുമുള്ള മറുപടി കൂടിയായിരിക്കും ഇത്തവണ പലിശ സഹിതം തിരിച്ചു കൊടുക്കുക എന്നത് കോൺഗ്രസിൻ്റെ ആപ്തവാക്യമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഡെപ്യൂട്ടി സ്പീക്കർ പദവി ആ ഒരൊറ്റ ഉദ്ദേശത്തിന് വേണ്ടി മാത്രമാണ്. ഡെപ്യൂട്ടി സ്പീക്കർ പദവി കോൺഗ്രസിലേക്ക് വന്നാൽ ബി ജെ പിയുടെ സർവ്വ കളികളും പൊളി. ലോക്സഭയിൽ ചർച്ചകൾ സുഗമമാവില്ല, ഏകപക്ഷീയമാകുന്നില്ല. അത് ഇപ്പോഴേ തന്നെ അവർക്ക് വ്യക്തമായ കാര്യമാണ്. ഡെപ്യൂട്ടി സ്പീക്കർ പദവി കൂടി ലഭിക്കുന്ന മുറയ്ക്ക് അത് വലിയ തോതിൽ കോൺഗ്രസിന് എന്ന് മാത്രമല്ല പ്രതിപക്ഷത്തിൻ്റെ സ്വരം കൂടുകയും പ്രതിപക്ഷത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ് വർദ്ധിപ്പിക്കുകയും ചെയ്യാൻ കഴിയും. വളരെ വ്യക്തമായി പറഞ്ഞാൽ ബി ജെ പി മന്ത്രിമാർക്ക് സീറോ അവറിൽ, അതായത് ചോദ്യ ചർച്ച വേളയിൽ കാര്യങ്ങൾ മുഴുവിപ്പിക്കാൻ കഴിയാതെ വരും. അങ്ങനെ നാറും.